വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യയും ഗായികയുമായ amrutha suresh തയ്യാറാകുന്നില്ലെന്നും തൻ്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ bala ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തൻ്റെ അവകാശം അവഗണിക്കുകയാണെന്ന് bala ഈയിടെ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ഇത് ചർച്ചാ വിഷയമായി മാറിയതോടെ ബാലക്കെതിരെ ആദ്യമായി മകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അച്ഛൻ പറയുന്നത് പച്ച കള്ളമാണെന്നും മദ്യപിച്ചു വന്ന് അമ്മയെ അച്ഛൻ പതിവായി ഉപദ്രവിക്കുന്നത് ഇന്നും തനിക്ക് ഓർമ്മയുണ്ടെന്നായിരുന്നു മകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടെത്തി. മാത്രവുമല്ല, അമ്മയോടുള്ള വാശിയിൽ തന്നെ കോടതിയിൽ നിന്നും വലിച്ചിഴച്ച് കാറിലിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി റൂമിൽ പൂട്ടിയിടുകയും ആഹാരം തരാതിരിക്കുകയും bala ചെയ്തുവെന്നും മകൾ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ഇതിന് മറുപടിയുമായി നടൻ ബാലയും എത്തിയിരുന്നു. മകളുടെ ആരോപണത്തിലായിരുന്നു താരം മറുപടി പറഞ്ഞുകൊണ്ടെത്തിയത്. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനി ഒരിക്കലും അരികിൽ വരില്ലെന്നുമായിരുന്നു നടൻ പറഞ്ഞത്. തൊട്ടു പിന്നാലെ കുട്ടിക്കെതിരെ കടുത്ത സൈബർ ആക്രമണവും ഉണ്ടായി. ഇതോടെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് amrutha suresh തന്നെ. ബാലയുമായി പിരിയാനുള്ള കാരണം ആദ്യമായിട്ടിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് amrutha suresh. ശാരീരികവും മാനസികവുമായ പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങിയതാണ് താനെന്നാണ് amrutha suresh ഇപ്പോൾ പറയുന്നത്. മകളെ ഇനിയും സൈബർ ആക്രമണം ചെയ്ത് ഉപദ്രവിക്കരുതെന്നും അമൃത അപേക്ഷിക്കുന്നുമുണ്ട്. ഇത്രയും കാലം ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. മകളുടെ കാര്യമായത് കൊണ്ടാണ് പറയുന്നത്. മകളുടെ പേരിൽ ഒരു വ്യാജ വാർത്ത വന്നിരുന്നു മുൻപ്. മകൾക്ക് കോവിഡ് വന്നിട്ട് ഞാൻ ബാലച്ചേട്ടനെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് ചാനലുകാർ വന്ന സത്യാവസ്ഥ മനസ്സിലാക്കി. അവർക്ക് ബാലച്ചേട്ടൻ നൽകിയ വ്യാജ വാർത്തയായിരുന്നു അത്. ഞാൻ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഒരു ഭാഗം മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രത്തോളം എല്ലാവരും എന്നെ വെറുക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ആ ഒരു വെറുപ്പ് മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഞാനും അമ്മയും മകളും അഭിരാമിയുമായ ഒരു ചെറിയ കുടുംബമാണ് എൻ്റേത്. ആ കുട്ടിയുടെ പിറന്നാളായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. സന്തോഷത്തോടെ പോകേണ്ട ദിവസമായിരുന്നു അത്. പക്ഷേ കുട്ടിയെക്കുറിച്ച് ഓരോ വാർത്തകൾ വരുമ്പോൾ അവൾ എങ്ങനെ സന്തോഷമായിട്ടിരിക്കും. ഇന്ന് മകൾ വലുതായിരിക്കുന്നു. അവളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ സ്വയം വീഡിയോ ചെയ്തത്. അവൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മകൾ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ കുട്ടിയെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന തരത്തിലായിരുന്നു ബാലച്ചേട്ടൻ മറുപടിയുമായി എത്തിയത്. കള്ളി, അഹങ്കാരി, അങ്ങനെ ചീത്ത വാക്കുകളാണ് അതിന് പലരും കമന്റുകളായി ചെയ്തത്. അതൊന്നും എനിക്ക് സഹിക്കാനാകുന്നില്ല. മകൾ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ വ്യക്തത വരുത്താം. ഞാൻ മകളെ ബ്രെയിൻ വാഷ് ചെയ്തു എന്നാണ് പ്രധാന ആരോപണം. ആശുപത്രിയിൽ വയ്യാതെ കിടക്കുമ്പോൾ മകൾ ലാപ്ടോപ്പ് വാങ്ങി തരണമെന്ന് പറഞ്ഞുവെന്നും ബാലച്ചേട്ടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ മകൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന്.
കോടതിയിൽ നിന്നും മകളെ വലിച്ചിഴച്ചാണ് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് അദ്ദേഹം പോയത്. ഇതെല്ലാം അവൾ അനുഭവിച്ചതാണ്. ഇതിൽ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തു എന്ന് പറയുന്നതിൽ അർത്ഥം എന്താണ്? എന്റെ മലയാളി ചേട്ടന്മാരെ, ചേച്ചിമാരെ, നൂറുകണക്കിന് ആളുകൾ കണ്ട രംഗമാണത്. കുട്ടിക്കാലത്തുണ്ടാകുന്ന ദുരനുഭവങ്ങൾ എല്ലാവർക്കും ഓർമ്മയില്ലേ? അവൾ കുഞ്ഞുവാവയായിരിക്കുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജോലിക്കാരാണ് അവൾക്കൊന്നും സംഭവിക്കരുത് എന്ന് കരുതി എടുത്തുകൊണ്ട് പോയിരുന്നത്. ഇവരെല്ലാം വിവാഹമോചനത്തിന്റെ സമയത്ത് സാക്ഷി പറഞ്ഞതാണ്. മകൾ സ്കൂളിൽ പോകുമ്പോഴെല്ലാം പലരും വീട്ടിലെ പ്രശ്നങ്ങൾ അവളോട് ചോദിക്കാറുണ്ട്. ഒരിക്കൽ ഒപ്പം പഠിക്കുന്ന കുട്ടി നിന്റെ അമ്മ ചീത്തയാണെന്ന് അച്ഛൻ പറഞ്ഞുവല്ലോ എന്ന് ചോദിച്ചു. അന്ന് കരഞ്ഞുകൊണ്ടാണ് മകൾ വീട്ടിലേക്ക് മടങ്ങി വന്നത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പതിനെട്ടാമത്തെ വയസ്സിൽ ആദ്യമായി ഒരാളെ സ്നേഹിച്ചു, അയാളെ കല്യാണം കഴിച്ചു. അതിനുശേഷം ചോര തുപ്പി പല ദിവസവും ഞാൻ ആ വീട്ടിൽ കിടന്നിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ പറയാൻ മടിയായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് എതിരായിരുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് എന്നെ അയാൾ വിവാഹം ചെയ്തത്. ബാലചേട്ടൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. അത് നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അന്നും അച്ഛനും അമ്മയും വിവാഹത്തിൽ നിന്നും പിന്മാറാൻ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ തയ്യാറായില്ല. ഉപദ്രവം കൂടി വന്നപ്പോൾ മകളെ ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് ആ വീട്ടിൽ നിന്നും ഞാൻ ഓടിയത്. കോടികൾ എടുത്തുകൊണ്ടല്ല ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. നഷ്ടപരിഹാരം ഞാൻ ചോദിച്ചിരുന്നു. പക്ഷെ മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ബാലചേട്ടൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നും ഞാൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിൻ്റെ ആഘാതം വലുതായിരുന്നു. ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാകുന്നതുകൊണ്ട് ചികിത്സയിലായിരുന്നു. ശരീരത്തിലെ പാടുകൾ കളയാൻ ഇന്നും ചികിത്സ ചെയ്യുന്നു ഞാൻ. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ. കോടികളുണ്ടെങ്കിൽ ഞാൻ എന്നേ സ്വന്തമായൊരു വീട് വെച്ചേനെ. എന്നെ വൃത്തികെട്ട അമ്മ തരത്തിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്. പതിനാല് വർഷത്തിനു ശേഷം ഞാനൊരു പ്രണയബന്ധത്തിലായി. ഒരുപാട് വർഷത്തിനു ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടായി. അത് നന്നായി പോകണേ എന്ന് കരുതി തന്നെയാണ് തുടങ്ങിയത്. പക്ഷെ ഒരു ഘട്ടത്തിൽ ഇത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ പരസ്പര ധാരണയോട് ഞങ്ങൾ പിരിഞ്ഞു. ഇതേ സമയത്ത് ബാലചേട്ടനും അവിടെ ഒരു വിവാഹം കഴിഞ്ഞിരുന്നു. പക്ഷെ എന്നെ മാത്രം മോശമായി ചിത്രീകരിച്ചു. ഇരവാദവുമായിട്ടല്ല നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ മോശമായി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ജീവിച്ചു പോകാൻ അനുവദിക്കണം. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേയുള്ളൂ. എൻ്റെ മകളെ സൈബർ ബുള്ളിയിങ് ചെയ്യരുത്. ആ കുഞ്ഞിനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് amrutha suresh ഇപ്പോൾ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.